ഹായ് ഗായ്സ്, ഇസ ബേബിക്ക് ചായ ഇടാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൾ പറയണു ഞാൻ ചായ ഇട്ട് തരാം ഉമ്മാന്ന്. അപ്പോൾ ശരി, എന്നാൽ നീ ചായ ഇടാന്ന് ഇടുമെന്ന് ഞാനും പറഞ്ഞു. അവൾ ചായ ഇടുന്നത് എങ്ങനെയാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വരൂ, നമുക്ക് കാണാം. അവിടെ പിന്നാലെ ചെല്ലാം. എന്താ അവളുടെ പരിപാടിയെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഓ, പാലിൻ്റെ കപ്പ് അവിടെ വെച്ചു. ചായ ഇടുന്ന പാത്രമൊക്കെ എടുത്തു. ചായൻ്റെ പാത്രത്തിൻ്റെ കളറൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ചായ ഇട്ടിട്ടിട്ടിട്ട് പാത്രത്തിൻ്റെ കളർ ഏകദേശം അതേ രൂപത്തിലായി വന്നിരിക്കുകയാണ്. ഓ, പാത്രം കഴുകുന്നൊക്കെ ഉണ്ട്. നല്ല കാര്യം. പാത്രം കഴുകി ഇനി പാൽ അതിലൊഴിക്കാൻ പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നു മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ തീയും കത്തിച്ചു കൊടുത്തു, അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ബാക്കിയൊക്കെ അവൾ തന്നെയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ട് പഠിച്ചു വെച്ചിരിക്കുകയാണ്. പാലൊഴിച്ചു. നമുക്ക് അവൾ ചായ ഇടുന്നത് കാണാം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്. അപ്പോൾ നമുക്കത് കാണാം. ഇത് കത്തിച്ച് തരാൻ അവൾ എന്നോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഓക്കേ.
It's alright. It's alright. It's alright. It's alright. It's alright. It's alright. It's alright.
It's alright. It's alright.
പഞ്ചസാരയുടെയും ചായപ്പൊടിയും അളവൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളതെല്ലാം അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അരിപ്പ, ചായ അരിക്കാനുള്ള അരിപ്പകളൊക്കെ എടുത്തു വെച്ചു. കക്ഷിക്ക് അടുപ്പിൻ്റെ മുകളിലേക്ക് പാല് തിളയ്ക്കുന്നത് കാണാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് മേശയുടെ അടിയിൽ നിന്ന് പോയി കുഞ്ഞ് സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അവൾക്കറിയാം കാര്യങ്ങളെല്ലാം. ഞാനത് ചെയ്യിപ്പിക്കാത്തതാണ്, തീയല്ലേ, കുഞ്ഞുങ്ങളെ പ്രശ്നമാവല്ലോ, അതുകൊണ്ടാണ്. അവൾക്കതൊക്കെ അറിയാം. ഞാനിങ്ങനെ പാചകം ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കും എൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ അവൾ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചായപ്പൊടി ഇട്ടു. അപ്പോൾ കുറച്ച് കടുപ്പം കുറവായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു സ്പൂണും കൂടി ഇടാൻ പറഞ്ഞു. അത് ഇടാണ്. അപ്പോൾ നമുക്ക് അവിടെ ചായ നോക്കാം, ചായ പരിപാടി നോക്കാം. ഓക്കെ.
It's alright. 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 It's alright.
കപ്പിൽ അവളുടെ ഫോട്ടോ ഉള്ളത് കാണിച്ചു തരാണ്. ഉമ്മ ഇതൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കാണിച്ചു. അപ്പോൾ നമ്മൾ ചായ ഇട്ടു. അടിപൊളി ചായ ആയിരുന്നു. നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. കറക്റ്റ് കടുപ്പവും മധുരമൊക്കെ കറക്റ്റായിരുന്നു. അവൾക്ക് ഏകദേശം അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ചായ ഇട്ട് കുടിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe, like, share. Okay, bye.